ആർക്കും വിശ്വസിക്കാൻ കൊള്ളാത്ത വ്യക്തിയാണ് താനെന്ന് ശശി തരൂർ പലതവണ തെളിയിച്ചിട്ടുണ്ടെന്ന് വ്യവസായി ഒ തോമസ്. ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊന്നും തരൂർ ചെയ്തിട്ടില്ലെന്നും വിമർശനം. തിരുവന തിരുവനന്തപുരത്തിനായി മൂന്ന് തവണ എം പി ആയിട്ടും ആ പദവി ഉപയോഗിച്ചില്ലെന്നും ഒ തോമസ് ജനം ടി വിയോട് തുറന്നു പറഞ്ഞു. രമേശ് ചെന്നിത്തലയെ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണെന്ന് തരൂർ പറഞ്ഞു പറഞ്ഞു എന്ന് വെളിപ്പെടുത്തിയ വ്യവസായിയാണ് ഒ തോമസ്.
അവസരങ്ങൾ ഒട്ടനവധി ലഭിച്ചിട്ടും പ്രയോജനപ്പെടുത്താത്ത വ്യക്തിയാണ് ശശി തരൂർ. തലസ്ഥാനത്തിനായി ശശി തരൂർ ഒന്നും ചെയ്തിട്ടില്ല. എം പി എന്ന നിലയിൽ പരാജയമെന്നും വ്യവസായി ഒ തോമസ് ശശി തരൂരിനെതിരെ തുറന്നടിച്ചു. ആർക്കും വിശ്വസിക്കാൻ കൊള്ളാത്ത വ്യക്തിയാണ് താനെന്ന് ശശി തരൂർ തന്നെ പലതവണ തെളിയിച്ചിട്ടുണ്ടെന്ന് ഒ തോമസ് കൂട്ടിച്ചേർത്തു. ഒപ്പം നിൽക്കാൻ ആളുണ്ടായിട്ടും തിരുവനന്തപുരത്തിനായി മൂന്ന് തവണ എം പിയായ ശശി തരൂർ ആ പദവി ഉപയോഗിച്ചില്ലെന്നും ഒ തോമസ് ജനം ടി വിയോട് തുറന്നു പറഞ്ഞു.
അപ്പം ഞാൻ ചെയ്ത ഞാൻ ഏറ്റെടുത്ത കാര്യം ഞാൻ സത്യസന്ധമായിട്ട് ചെയ്തിട്ടുണ്ട്. ശശി തരൂർ എന്നോട് പറഞ്ഞിട്ടുള്ളതോ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളതോ തിരുവനന്തപുരത്തുകാരോട് പറഞ്ഞിട്ടുള്ളതോ ആ കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിന് മനസ്സില്ലാത്തത് കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാനായിട്ട് ആളുകളുണ്ട്. പക്ഷേ അദ്ദേഹം അത് എന്നുള്ള ഇത് അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് ബിസിനസ്, അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു നല്ലൊരു സ്പീക്കറാണ്. ഈ സബ്ജക്റ്റിനെ പറ്റി അദ്ദേഹത്തിന് പുറത്ത് യൂണിവേഴ്സിറ്റികളിലൊക്കെ പോയി സ്പീച്ച് ചെയ്യാനായിട്ടുള്ള. അപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വന്നത് വലിയ നഷ്ടമാണെന്ന് സോണിയാഗാന്ധിയോട് പറഞ്ഞതുകൊണ്ടാണ് ഈ ശശി തരൂരിന് മറ്റുള്ള എം പിമാർക്ക് കൊടുക്കാത്തൊരു പ്രിവിലേജ് ശശി തരൂരിന് കൊടുത്ത് പുറത്ത് പോയി പോ ഇത് സ്പീച്ച് ചെയ്യാനായിട്ടുള്ളൊരു പെർമിഷൻ അന്ന് സോണിയാജി കൊടുത്തത്, മൻമോഹൻ സിംഗും കൊടുത്തത്.
കോൺഗ്രസിലും നിരവധി പ്രശ്നങ്ങൾ തരൂർ ഉണ്ടാക്കിയിട്ടുണ്ട്. ദേശീയ തലത്തിലും ഇത് പ്രകടമായിരുന്നു. താഴേക്കിടയിലുള്ള പ്രവർത്തകരെ മാനിക്കാത്ത വ്യക്തിയാണ് തരൂരെന്നും ഒ തോമസിന്റെ വിമർശനം.
പതിനഞ്ച് വർഷമായിട്ടും ഈ മൂന്നാമത്തെ തവണ നിൽക്കുമ്പോഴും അദ്ദേഹത്തിന് ഇവിടുത്തെ കേരളത്തിലുള്ള അല്ലെങ്കിൽ തിരുവനന്തപുരത്തുള്ള എത്ര പ്രവർത്തകരെ അങ്ങേർക്ക് അറിയാം. ഒരു നേതാവാകുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ താഴെ ഇവരുമായിട്ട് മിഡിൽ ക്ലാസ്സിലെ ഉണ്ട്, മേൽത്തട്ടിലുള്ളവരുണ്ട്, താഴെക്കിടയിലുള്ളവരുണ്ട്, ഇവരൊക്കെ ആയിട്ടൊന്നും ഒരു ബന്ധവുമില്ല. ശശി തരൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഏറ്റവും ഇനെഫിഷ്യൻ്റായിട്ടുള്ള ഒരു ഉത്തരവാദിത്വമില്ലാത്തൊരു വ്യക്തിയാണ്. എം പി എന്നുള്ള രീതിയിലും അല്ലാത്ത രീതിയിലും പേഴ്സണലായിട്ടും അദ്ദേഹത്തിനോട് ഇടപെട്ടിട്ടുള്ളവരെല്ലാവരും പറയുന്നൊരു കാര്യമാണ്. അതെന്തുകൊണ്ടെന്നാണെന്ന് പറഞ്ഞാൽ അത് അങ്ങേരുടെ നേച്ചറാണ്, അങ്ങേരുടെ ഹാബിറ്റാണ്.
രമേശ് ചെന്നിത്തലയെ തള്ളിപ്പറഞ്ഞ ശശി തരൂരിന് ഇക്കുറി തലസ്ഥാനം തിരിച്ചടി നൽകുമെന്ന സൂചനയും തോമസിന്റെ വാക്കുകളിലുണ്ട്. ജനം, തിരുവനന്തപുരം.